Malayalam സിനിമയിൽ ഇപ്പോഴത്തെ ഒരു പിടിയും കിട്ടാത്ത ഒരു നടൻ ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, പ്രണവ് മോഹൻലാൽ. പ്രണവിൻ്റെ പടം ഏതാ പലരും ചോദിക്കാറുണ്ട്. പ്രണവിൻ്റെ അടുത്ത ചിത്രം ഏതാ? നമുക്ക് യാതൊരു രക്ഷയില്ലടി, ഒരു രക്ഷയില്ല. അങ്ങേര് എവിടാണെന്നോ എവിടെ പോന്നെന്നോ എനിക്ക് തോന്നുന്നു മറ്റു പലരും എവിടെങ്കിലും പോയാൽ അതിൻ്റെ റീൽസെങ്കിലും ഇടും, അതിൻ്റെ ഫോട്ടോയിലെങ്കിലും ഇടും. ഇത് അതുപോലും ഇല്ല. എനിക്ക് തോന്നുന്നു 2-3 ആഴ്ച മുമ്പ് വന്ന പടങ്ങൾ മാത്രമാണ് ഇപ്പോഴും കിടക്കുന്നത്. ഇങ്ങേര് എവിടെ പോയെന്ന് എനിക്ക് തോന്നുന്നു പ്രണവിനോ സുചിത്രയ്ക്കോ സഹോദരിക്കോ ഇവർക്കാർക്കും അറിയണമെന്നില്ല. അതാണ് അവസ്ഥ. ഒരു പടം അഭിനയിക്കുക, 2 കൊല്ലത്തെ ഇരിക്കൽ, അത് വൻ ഹിറ്റടിക്കുക, എന്നിട്ട് അങ്ങേരൊരു മൂങ്ങ, ഒരു പ്രൊമോഷനും ഇല്ല, ഒറ്റ പ്രൊമോഷനൊന്നുമില്ല, യാതൊരു ടെൻഷനും ഇല്ല. ഇങ്ങനൊക്കെ മനുഷ്യർക്ക് പെരുമാറാൻ പറ്റുമോ? എടാ, ഒരു പടം കാശ് മുടക്കി തിയേറ്ററിൽ വന്നു, തിയേറ്ററിൽ വന്നപ്പം അത് വിജയിച്ചോ അതോ പൊട്ടിയോ എന്നറിയാൻ പോലും നിൽക്കാതെ ഒരാൾ കടക്കുക എന്ന് പറയുന്നത്, അതിന് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുന്നില്ല. എന്താ മനുഷ്യനെന്നറിയില്ല. പലരും പല രീതിയിൽ പറയും കാശുണ്ടായിട്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. എടാ, കാശ് നമുക്കൊക്കെ ഇച്ചിരി കാശ് കിട്ടാൻ വേണ്ടി കഴിക്കുക, എല്ലാ പണിയും നിർത്തി നിന്ന് ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുക. ഈ സ്ഥാനത്താണ് ഒരു വഞ്ചിയോ അല്ലെങ്കിൽ ഒരു പെട്ടിയോ എടുത്തുകൊണ്ട് ഒറ്റയ്ക്കൊരു പോക്ക്. അത് 700 കിലോമീറ്ററൊക്കെ നടന്നു പോയെന്നൊക്കെ പറയുന്നത് കേട്ടു. എൻ്റെ അമ്മ, എനിക്ക് ഈ മനുഷ്യനെ ഒരു തരത്തിൽ ചിന്തിച്ച ഒരു പിടിയും കിട്ടുന്നില്ല. ഞാനതുകൊണ്ട് അധികം ചിന്തിക്കാറില്ല. അങ്ങനെ പലരും കമൻറ്റായിട്ട് പ്രണവ് മോഹൻലാലിൻ്റെ അടുത്ത ചിത്രം ഏതാ ചേട്ടാന്നൊക്കെ ചോദിക്കുമ്പം നമ്മൾ സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല. അൻവർ റഷീദ് പ്രണവ് മോഹൻലാലിൻ്റെ ഒരു ചിത്രം ഇറങ്ങുന്നെന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ ഇങ്ങനെ കടന്ന് കറങ്ങുന്നുണ്ട്. അത് സത്യമാണോ കള്ളമാണോ എന്ന് നമുക്കറിയില്ല. അത് അൻവർ റഷീദ് മമ്മൂട്ടി, അൻവർ റഷീദ് മോഹൻലാൽ, ഇപ്പം പുതിയ വാർത്ത വരുന്നത് അൻവർ റഷീദ് പ്രണവ് മോഹൻലാൽ രണ്ടുപേരും കൂടെ ചേർന്നൊരു ചിത്രം വരുന്നു എന്ന് പറയും. അതുപോലെ തന്നെ വിനീത് ശ്രീനിവാസനും പ്രണവും കൂടെ ചേർന്നൊരു പടം വരുന്നെന്ന് പറയും. അതൊന്നുമല്ല, DF ഇറയുടെ ടീമാണ്. DF ഇറയുടെ രണ്ടാം ഭാഗത്തിലേക്ക് ഉടനെ തന്നെ പ്രണവ് അഭിനയിച്ചു തുടങ്ങുന്നു എന്ന് പറയും. എനിക്ക് തോന്നുന്നു മറ്റു നടന്മാരെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അതൊക്കെ ശരിയായിരിക്കാം. ഒരു ചിത്രം ഹിറ്റായി കഴിയുമ്പോൾ അടുത്ത പടത്തിന് ഡേറ്റ് കൊടുക്കുക, അടുത്ത പടം ഷൂട്ട് ചെയ്യുക, എത്രയും പെട്ടെന്ന് കാശടിച്ചു മാറ്റുക എന്നുള്ളതാണ്. റേറ്റ് കൂട്ടുക. ഇപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ ഒരു 5 കോടിയൊക്കെ ഇപ്പം പ്രണവിൻ്റെ സ്റ്റൈലൊക്കെ നമുക്ക് നോക്കുവാണെങ്കിൽ 5 പടങ്ങളെ അവതരിപ്പിച്ചുള്ളൂ, നായകനായിട്ട് വന്നിട്ടുള്ളൂ. അതിൽ 4ഉം സൂപ്പർ ഹിറ്റാണ്. അതിലെ 4 ചിത്രങ്ങളും 50 കോടിക്ക് മുകളിൽ, 2 ചിത്രങ്ങൾ 80 കോടിക്ക് മുകളിൽ. ഇപ്പം DF എന്ന ചിത്രവും 81 കോടി പിന്നിട്ടിട്ട് വീണ്ടും ഓട്ടം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ എങ്ങനെ പോയാലും 5 കോടിയോ 10 കോടിയോ ഒക്കെ ഈ മനുഷ്യന് ചോദിക്കാം.
എത്ര പടങ്ങളിൽ വേണമെങ്കിൽ അഭിനയിക്കാം. ഒരാഴ്ച, ഒരു മാസം, കൊല്ലത്തിൽ ഒന്നുമില്ലെങ്കിൽ 2 പടങ്ങളിലും അഭിനയിക്കില്ലേ? ഇത് കൊല്ലത്തിലോ 2 കൊല്ലമൊക്കെ ഇരിക്കുമ്പോഴാണ് ഒരു പടം അഭിനയിക്കുന്നത്. ഇനി എന്നാണ് ഈ മനുഷ്യൻ പൊങ്ങുന്നതെന്ന് യാതൊരു രക്ഷയില്ല. എന്നോട് ചോദിച്ചാൽ യാതൊരു രക്ഷയില്ല. നമ്മൾ ആ മനുഷ്യൻ എന്ത് ചെയ്യുന്നെന്നോ ഏത് ചിത്രത്തിൽ അഭിനയിക്കുന്നെന്നോ, ഇനിയിപ്പം നാളെ വന്നൊരു വില്ലൻ കഥാപാത്രം അവതരിപ്പിച്ച് തനി ദുഷ്ടനായിട്ട് അഭിനയിച്ചാൽ പോലും നമുക്ക് സംശയിക്കാനില്ല. കാരണം അങ്ങേർക്ക് അങ്ങനൊന്നുമില്ല, നായകനാവണമെന്നൊന്നുമില്ല, അതിനകത്ത് ഇടി വേണമെന്നില്ല, എനിക്ക് മാത്രം പ്രാധാന്യം മതി, എൻ്റെ തല എൻ്റെ ഓടം എൻ്റെ ഓട്ടം അങ്ങനെ വേണമെന്നില്ല. കൂളിംഗ് ഗ്ലാസ് മാത്രം വെച്ചുകൊണ്ടിരിക്കണം, ഓരോ സീനിലും കൂളിംഗ് ഗ്ലാസ്സുകൾ വേണം എന്നൊന്നും നിർബന്ധമില്ല. ഇതൊക്കെയുള്ളൊരു മനുഷ്യൻ എനിക്കറിയില്ല എന്താണ് സംഭവം എന്നറിയില്ല. എനിക്ക് തോന്നുന്നു എല്ലാ ഭാഷയിലും വിളിക്കുന്നു, തെലുങ്കിലായാലും തമിഴിലായാലും എല്ലാ ഭാഷയിലും അദ്ദേഹത്തിന് റോളുകൾ വരുന്നുണ്ട് എന്നാണ് അറിയാൻ പറ്റുന്നത്. പക്ഷെ അതിനൊന്നും കമ്മിറ്റ് ചെയ്യുന്നില്ല, താല്പര്യമില്ല എന്നുള്ളതാണ് നമ്മളറിയുന്നത്. ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞത് ഈ DFRA എന്ന ചിത്രം റിലീസായ സമയത്ത് തിയേറ്ററിൽ പോയി പടം കാണുന്നത് കണ്ടു. എന്താ മനുഷ്യനിത്, ആരുമില്ല, ഒറ്റയ്ക്ക് ഒരു സാധാരണക്കാരൻ നടന്നു പോകുന്ന പോലെ സാധാരണ ഷർട്ടും മുണ്ടും അല്ലെങ്കിൽ ഒരു പാൻറ്റും ഒക്കെ ഇട്ട്, അതിന് ഞാൻ പറഞ്ഞില്ലേ ഈ മുഖം ഇങ്ങനെ ഇപ്പോഴത്തെ തലമുറയുടെ ഒരു യാതൊരു രീതിയിലുള്ള എന്തൊന്നുമില്ല. ഇങ്ങനെ നടക്കണമെന്നോ എന്നാൽ ഞാൻ സൂപ്പർ സ്റ്റാറിൻ്റെ മോനാണ് എന്നൊന്നുള്ള യാതൊരു ചിന്തയില്ല. അങ്ങനെ എവിടെയും ഒറ്റയ്ക്കും അതിൻ്റെ ഇടയ്ക്ക് 2 പടം ഹിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില യുവാ നടന്മാർ ഫോണും എടുത്തുകൊണ്ട് ഫോട്ടോ എടുക്കാൻ ചെന്ന് കഴിയുമ്പോൾ പ്രതികരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ മനുഷ്യൻ ആരെങ്കിലും ഫോട്ടോ എടുക്കുക, ഫോട്ടോ എടുക്കുക, ഫോട്ടോ എടുക്കണ്ട എടുക്കണ്ട, ഇതൊന്നും അങ്ങേർക്കൊരു പ്രശ്നമല്ല. അങ്ങനെ ബോഡി ലാംഗ്വേജ് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവും. അങ്ങേർക്ക് ഇതൊന്നും അല്ല പ്രശ്നം, ഇതൊക്കെ എന്ത് എന്ന് ചോദിക്കുന്ന അവസ്ഥയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതമായ ഒരു മനുഷ്യനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, എടാ നമുക്കെങ്ങാനും ഇങ്ങനെയൊക്കെയുള്ള ചാൻസ് വരുവാണെങ്കിലുണ്ടല്ലോ, എനിക്ക് നമ്മളെന്നല്ല, ഒരുമാതിരിപ്പെട്ടവരല്ല ഇതാണ്. അച്ഛൻ ആവശ്യത്തിന് പൂത്ത കാശുണ്ടെങ്കിൽ എവിടെയെങ്കിലും തിന്ന് അടിച്ചു പൊളിച്ച് ജീവിക്കരുത്. ഇത് അതൊന്നും തയ്യാറല്ല. ഒറ്റയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ യാത്ര പോവുക, ടെൻ്റടിച്ച് അവിടെ താമസിക്കുക. ഈ ദൃശ്യം പടത്തിൻ്റെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ചില കഥകൾ പ്രചരിക്കുന്നുണ്ട്. ദൃശ്യം പടത്തിൻ്റെ മോഹൻലാലിൻ്റെ മോനാണെന്ന് അവിടെ സെറ്റിയുള്ളവർക്ക് എനിക്ക് തോന്നുന്നു മലയാളി ആയിരുന്നു. ദൃശ്യത്തിൻ്റെ പാപനാശം എന്ന ചിത്രം നായകനായിട്ട് വന്നത് കമലഹാസനായിരുന്നു.
കമലഹാസൻ അറിയാമായിരുന്നു പ്രണവ് മോഹൻലാലായി ഇതിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. അപ്പോൾ അന്നേരം ഒരു വട്ട് തോന്നിയതാണ് അസിസ്റ്റൻറ്റ് ഡയറക്ടറാവണം. അങ്ങനെ ജിത്തുവിൻ്റെ കൂടെ തമിഴിലേക്ക് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് പോയി. അന്നേരം അവിടുത്തെ തമിഴന്മാർക്ക് ആർക്കും അറിയില്ല. അങ്ങനെ ചെല്ലുന്നു, സാധാരണക്കാരൻ്റെ കൂട്ടിരിക്കുന്നു, എവിടെയെങ്കിലുമൊക്കെ കിടന്നുറങ്ങുന്നു, ആഹാരം കഴിക്കുന്നു, എല്ലാവരും കൂടെ ഇരുന്ന് ക്യൂ നിന്നൊക്കെ ആഹാരം കഴിക്കുന്നു. ഇത് കമലഹാസൻ വരുമ്പം ആദ്യമേ തിരക്കുന്ന ഈ പ്രണവ് മോഹൻലാലിനെയാണ്. അവനെ ഇവനെ വിളിച്ച് അവനെ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയെന്നാണ് പറയുന്നത്. കമലഹാസനെ പോലുള്ള ഒരു സൂപ്പർ സ്റ്റാർ എന്നും കേൾക്കാൻ തയ്യാറായിരിക്കുന്ന ആൾക്കാരുള്ളപ്പം പ്രണവിനെ പോലുള്ള അസിസ്റ്റൻറ്റ് ഡയറക്ടറെ ചെന്ന് കെട്ടിപ്പിടിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവിടെ ഇരിക്കുന്നവർക്ക് മനസ്സിലാവുന്നത് ഇത് പ്രണവ് മോഹൻലാൽ എന്ന് പറയുന്ന മോഹൻലാലിൻ്റെ മകനാണെന്ന് മനസ്സിലാകുമ്പോഴുണ്ടല്ലോ അവർക്കെല്ലാവരും ഞെട്ടലാണെന്നാണ് പറയുന്നത്. അതുപോലുള്ള പല കഥകൾ ഈ ചില ആൾക്കാരൊക്കെ അസൂയപ്പെട്ട് പറയുന്നത് കേൾക്കാം. ഈ പ്രണവിൻ്റെ സെറ്റ് പോകരുതെന്നാണ് അവർ പറയുന്നത്. കാരണം ഇവർ ക്യാരവാനിലും വളരെ ജാടയിലൊക്കെ ഒരു പടത്തിനകത്തൊക്കെ അഭിനയിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ജാടയിലൊക്കെ നടക്കുമ്പം ഈ മോഹൻലാലിൻ്റെ മകന് പ്രണവ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് ഒരു കസേര ഇട്ടു, അല്ലെങ്കിൽ ഏതെങ്കിലും വേരിൻ്റെ പുറത്തോ അല്ലെങ്കിൽ തോർത്ത് വിരിച്ച് എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ അങ്ങേർക്ക് ഇവർ ഏതെങ്കിലും ചോദിക്കുമ്പം ഈ പ്രൊഡക്ഷനിലെ ആൾക്കാർ ചോദിക്കും, അവർ ഒരു നോട്ടമാണ് പ്രണവിനെ ഇങ്ങനെ നോക്കുമെന്ന്. അപ്പോൾ പ്രണവ് മോഹൻലാലിൻ്റെ മകൻ പ്രണവിനിങ്ങനെ കിടക്കാം, പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതൊക്കെ ചോദിക്കുന്നു എന്നുള്ളൊരു തോന്നലാണ്. അതുകൊണ്ട് ഇവരാരും അങ്ങനെ ചോദിക്കാറില്ല പ്രണവിൻ്റെ പടത്തിൻ്റെ സെറ്റിലൊന്നും. കാരണം പ്രണവ് എന്താണ് ചെയ്യുന്നത്, പ്രണവ് എന്താണ് പ്രണവിന് ഇതൊന്നും താല്പര്യമില്ല. ആൾക്കാരെ വിളിച്ച് വെള്ളം കൊണ്ട് കൊടുക്കണമെന്നോ ജ്യൂസ് കൊടുക്കണമെന്നോ ആപ്പിൾ ജ്യൂസ് കൊടുക്കണോ ഇതൊന്നും അവന് താല്പര്യമില്ല. പിന്നെ നമ്മൾ എന്തിന് ചോദിക്കുമെന്നൊക്കെയാണ് അതിൻ്റെ സെറ്റിലൊക്കെ പോകുന്നത്. അതുകൊണ്ട് ഒരു ജാടയില്ലാത്ത മനുഷ്യൻ, ഇങ്ങനെയൊക്കെ മനുഷ്യന് പെരുമാറാൻ പറ്റുമോ എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അതുകൊണ്ട് പ്രണവിൻ്റെ ചിത്രം പുതിയതേതാണെന്നുള്ളത് അത് ചിത്രം വന്നതിന് ശേഷം മാത്രം പറയാൻ പറ്റും. എനിക്കൊന്ന് DSA ഇതുപോലായിരുന്നു, പെട്ടെന്ന് വന്നു അഭിനയിച്ചു പോയി. അതുപോലെ ഏതെങ്കിലും ഒരു ചിത്രം സംഭവിക്കുമായിരിക്കും. എനിക്ക് തോന്നുന്നു ഈ കൊല്ലം സംഭവിക്കാൻ സാധ്യതയില്ല. സംഭവിക്കുകയാണെങ്കിൽ അടുത്ത കൊല്ലം ഒരുപക്ഷെ DFRയുടെ രണ്ടാമത്തെ ഭാഗമാകാം. അത് ചിലപ്പോൾ അതല്ലായിരിക്കാം, ചിലപ്പോൾ അച്ഛൻ്റെ പടത്തിനകത്തായിരിക്കാം, ഒരു ചെറിയ റോളിൽ വന്നിട്ട് പോകും. അങ്ങനെയൊക്കെ ഏതെങ്കിലും എന്ത് സംഭവിക്കാം, അവിടെ കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്താം. Okay, bye.